എല്ലാവർക്കും KPS Curry World സ്വാഗതം. ഇത് കുറച്ച് തേങ്ങയാണ്, 1.5 മുറി തേങ്ങയുണ്ടിത്. ഇത് ഞാൻ ചിരകി വെച്ചിരിക്കുന്നതാണ്. ഏകദേശം എല്ലാം ഒരുപോലൊക്കെ തന്നെ ഉള്ളതാണ് ചിരകിയിട്ടപ്പം കിട്ടിയത്. ഇത് നമുക്ക് ഒന്ന് വറുത്ത് വെക്കാം. എയർ ഫ്രയറിനകത്ത് വളരെ പെട്ടെന്ന് തന്നെ കരിയാതെ നല്ലതായിട്ട് നമുക്ക് വറുത്തെടുക്കാം. വറുത്തിത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീയൽ വെക്കാനും പിന്നെ തേങ്ങ അരച്ച് വറുത്ത തേങ്ങ അരച്ച് കറി വെക്കാനൊക്കെയുള്ള കറി വെക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും വളരെ പെട്ടെന്ന് തന്നെ. അല്ലെങ്കിൽ പിന്നെ ഉടനെ തന്നെ നമ്മൾ തേങ്ങ വറക്കാനായിട്ട് നിൽക്കണം. വറുത്ത് ഇത് നമ്മുടെ കയ്യിൽ സമയം കിട്ടുന്ന അനുസരിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമുള്ളപ്പം നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ 1.5 മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എയർ ഫ്രയറിൽ എങ്ങനെയാണ് വറുത്തെടുക്കുന്നതെന്ന് നോക്കാം. ഇത് ചിരകിയിരിക്കുന്നതെല്ലാം ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട് ഇതുപോലൊക്കെ തന്നെ ഞാനങ്ങ് വറക്കാനിടുകയാണേ. അല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാ തേങ്ങയുടെ ഈ ചിരകി വെച്ചിരിക്കുന്നത് ഒരേപോലൊക്കെ കിട്ടും. അപ്പോൾ അത് വറുത്ത് വരുമ്പോൾ ഒരുപോലൊക്കെ തന്നെ ക്രിസ്പായിട്ട് കിട്ടും. ഇതിപ്പോൾ ഒരുപോലൊക്കെ ആയതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കറക്കി എടുക്കുന്നില്ല. ഇതുപോലൊക്കെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു സിലിക്കൺ ട്രേ എടുക്കുന്നുണ്ട്. അതിലോട്ട് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ ട്രേ ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എയർ ഫ്രയർ വൃത്തികേടാവാതെ നല്ലതായിട്ടിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ അത് തേച്ച് കഴുകിയെടുക്കാനും എടുക്കുന്നുണ്ടെ അതിൻ്റെ ആ പെയിൻറ്റ് പോവാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഇതാ ഇങ്ങനെ അങ്ങോട്ട് നിരത്തിയിട്ടു. ഇനി നമുക്ക് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം. ഈ തേങ്ങ എടുത്ത് ഇങ്ങോട്ട് വെച്ച് കൊടുത്തു. ഒന്നുകൂടെ ഒന്ന് നല്ലതായിട്ട് നമുക്ക് നിരത്തി വെച്ച് എയർ ഫ്രയറിനകത്തോട്ട് വെക്കാം. നമ്മുടെ തേങ്ങ അതാ എയർ ഫ്രയറിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 180 ഡിഗ്രിയിൽ ഇതാ 180 ഡിഗ്രി ഒരു 4 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാം. 4 മിനിറ്റ് നേരത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 4 മിനിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് 4 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഇപ്പോൾ 4 മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാമേ.
ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇളക്കിയിട്ട് കഴിഞ്ഞാൽ ഒരുപോലൊക്കെ തന്നെ മൂത്ത് കിട്ടും. അതുകൊണ്ടാണ് 4 മിനിറ്റ് വെച്ചത്. ഇനി നമുക്കൊരു 3 മിനിറ്റ് വെക്കാമേ. 180 ഡിഗ്രിയിൽ തന്നെ 3 മിനിറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഒരു 3 മിനിറ്റ് നേരത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിത് തുറന്ന് ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 50% തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് 1-2 പ്രാവശ്യം കൂടെ നമ്മൾ ഇളക്കിയിട്ട് കഴിയുമ്പോൾ കറക്റ്റായിട്ട് മൂത്ത് കിട്ടും. ഇനി ഇത് വീണ്ടും നമുക്ക് 180 ഡിഗ്രിയിൽ തന്നെ 3 മിനിറ്റ് നേരത്തേക്ക് വെച്ച് കൊടുക്കാം. 3 മിനിറ്റ് നേരത്തേക്ക് വെച്ചു. 3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇപ്പോഴ് 3 മിനിറ്റ് കൂടെ കഴിഞ്ഞു. ഇപ്പം എല്ലാം കൂടെ 13 മിനിറ്റായി. ഇനി നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് കൂടെ എയർ ഫ്രയറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ വറുത്തത് തയ്യാറാകും. നമുക്കിനി ഒന്ന് തുറക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാമേ. ഇതേ കണ്ടോ, ഇനിയിപ്പം വളരെ കുറച്ച് തേങ്ങ മാത്രമേ ഉള്ളൂ മൂത്ത് വരാനായിട്ട്. അതിനിയും 2 മിനിറ്റ് കൊണ്ട് കറക്റ്റായിട്ട് മൂത്ത് വന്നു. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കൂടെ വെക്കാം. നമ്മൾ ലാസ്റ്റിൽ 2 മിനിറ്റ് നേരത്തേക്ക് വെച്ച സമയവും കഴിഞ്ഞു. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇതാ നല്ല പാകത്തിന് തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടുണ്ട്. മുളക് പൊടി ചേർക്കേണ്ടവർക്ക് ഈ സമയം മുളക് പൊടി ചേർത്ത് ഇളക്കി വെക്കാം. മുളക് പൊടി ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ തണുത്തിട്ട് കുപ്പിയിൽ അടച്ചു വെക്കാം. ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും ഇരിക്കും. വെളിയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അധികം നാളിരിക്കത്തില്ല, ചിലപ്പം കനച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് മുളക് പൊടി, ഈ തേങ്ങയ്ക്ക് ആവശ്യമുള്ള 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് ഇളക്കുന്നുണ്ട്. ഈ ചൂടിൽ തന്നെ ഈ മുളകൊന്ന് ചൂടായിട്ട് വരും. വേറെ നമ്മൾ ചൂടാക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുളക് പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഈ മുളക് മൂക്കുകയും ചെയ്യും, കളറ് മാറത്തുമില്ല. ഇങ്ങനെയൊക്കെ വറുത്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. എയർ ഫ്രയറിനകത്ത് 15 മിനിറ്റ് 180 ഡിഗ്രിയിൽ ആദ്യമേ ഒന്ന് 4 മിനിറ്റ്, പിന്നെ 3 3 3 2 അങ്ങനെ വേണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇടേണ്ടതുകൊണ്ട്. എയർ ഫ്രയറിനകത്ത് നമ്മൾ തേങ്ങ വറക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ജോലി ഉണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യാം, ഇതങ്ങ് നടക്കുകയും ചെയ്യും. നമ്മൾ ഗ്യാസിൽ ചീനച്ചട്ടിക്കകത്ത് തേങ്ങ ഇട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതും ഏകദേശം ഇത്രയും സമയമൊക്കെ പിടിക്കും വറുത്തെടുക്കാനായിട്ട്. തീ കുറച്ച് ഒക്കെ വേണമല്ലോ. അന്നേരം ഇതാണ് എളുപ്പം. പറ്റുന്നവർ ഇതുപോലൊക്കെ ചെയ്യുക. അല്ലാത്തവർ ഗ്യാസിലാണെങ്കിലും തേങ്ങ ഇതുപോലെ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീയലുണ്ടാക്കണമെങ്കിൽ വളരെ എളുപ്പം തന്നെ സാധിക്കും. എയർ ഫ്രയറിലാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. ഇങ്ങനെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി വെക്കാനായിട്ട് നോക്കണം.